ജുവനൈൽ ഒബ്സർവേഷൻ ഹോമിൽ മികച്ച പരിഗണനയാണ് ലഭിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. 5 പേരെയും വെവ്വേറെ സെല്ലുകളിലാണ് പാർപ്പിച്ചിരിക്കുന്നതെങ്കിലും ശിക്ഷാ നടപടികളുടെ ഭാഗമായിട്ടുള്ള ഒരു പരിഗണനയല്ല ലഭിക്കുന്നത്. ഭക്ഷണ കാര്യത്തിലും കുറവൊന്നുമില്ല. എത്തിയ ആദ്യ ദിവസത്തെ ഉച്ചഭക്ഷണമായി നൽകിയത് തന്നെ ബിരിയാണിയായിരുന്നു. പിറ്റേ ദിവസം പായസം ഉൾപ്പെടെയുള്ള സദ്യ. തിങ്കളാഴ്ച സാമ്പാറും ചോറും വിഭവങ്ങളുമാണ്.
കേരളം നടുങ്ങിയ സംഭവം. 10ാം ക്ലാസ്സുകാരനെ സഹപാഠികൾ തന്നെ മർദ്ദിച്ച് കൊലപ്പെടുത്തി. കഴിഞ്ഞ മാസം 23 ഞായറാഴ്ച ട്യൂഷൻ സെന്ററിലെ സെൻഡ് ഓഫ് പാർട്ടി. ഇതിനിടെ Elettil Vattoli MJ higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ കപ്പിൾ ഡാൻസ് അവതരിപ്പിക്കുന്നു. ഫോൺ തകരാറിലായി, പാട്ട് നിന്നു, ഡാൻസ് തടസ്സപ്പെട്ടു. Thamarassery ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ കൂകി വിളിച്ചു. ഇതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. ഈ പ്രശ്നം അധ്യാപകർ ഇടപെട്ട് പരിഹരിച്ചിരുന്നു. പക്ഷേ അത് പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടിരുന്നില്ല. ഈ രണ്ട് വിദ്യാലയത്തിലെയും വിദ്യാർത്ഥികൾ ചേർന്ന് വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പുകൾ വെവ്വേറെ ഉണ്ടാക്കി. ഇതിലൂടെ വ്യാഴാഴ്ച വൈകിട്ട് 5 മണിക്ക് ട്യൂഷൻ സെന്ററിന് സമീപം എത്താൻ ആവശ്യപ്പെട്ടു. എന്നാൽ മുഹമ്മദ് ഷഹബാസ് ഈ ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥി ആയിരുന്നില്ല. കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി അവനിവിടെ എത്തുകയായിരുന്നു. പിന്നീട് കണ്ടതാണ് കൊടിയ മർദ്ദനം. മൂന്നിടങ്ങളിൽ വെച്ചാണ് മർദ്ദനമേറ്റത്, സംഘർഷമുണ്ടായത്. നെഞ്ചക്ക് പോലുള്ള മാരക ആയുധം ഈ സംഘർഷത്തിൽ ഉപയോഗിച്ചതായി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. അന്ന് വൈകുന്നേരം 6:45 സുഹൃത്തിന്റെ സ്കൂട്ടറിന് പിന്നിലിരുന്നാണ് ഷഹബാസ് വീട്ടിലെത്തിയത്. പ്രത്യക്ഷത്തിൽ അവന്റെ ശരീരത്തിൽ യാതൊരു പരുക്കും ഉണ്ടായിരുന്നില്ല. പിന്നാലെ അവൻ അവശനായി. ആദ്യം Thamarassery താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. സ്ഥിതി വഷളായതോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. മെഡിക്കൽ കോളേജിൽ എത്തിച്ചത് മുതൽ അവൻ വെന്റിലേറ്ററിലായിരുന്നു. 70%-ലേറെ തലച്ചോറിന് ക്ഷതമേറ്റിട്ടുണ്ടെന്ന് ഡോക്ടർമാർ. ജീവൻ രക്ഷിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ടെന്നും പക്ഷേ പ്രതീക്ഷയില്ലെന്ന് കുടുംബങ്ങളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. 1-ാം തീയതി പുലർച്ചെ 12:30 അവൻ മരണത്തിന് കീഴടങ്ങി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ പുറത്തു വന്നതും ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു. മാരകായുധം ഉപയോഗിച്ച് തലച്ചോറിന് ക്ഷതമേറ്റിട്ടുണ്ട്. ഷഹബാസിന്റെ വിയോഗം ആ നാടിനോ കൂട്ടുകാർക്കോ വീട്ടുകാർക്കോ കുടുംബാംഗങ്ങൾക്കോ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. വാടക വീട്ടിലാണ് ഷഹബാസ് താമസിച്ചിരുന്നത്. ആ വീടിന് ചുറ്റുമുള്ളവർക്കെല്ലാം പറയാനുള്ളത് നല്ലത് മാത്രം. നല്ല കുട്ടി, പഠിക്കാൻ മിടുക്കൻ, സഹായി, എല്ലാവരും നിറകണ്ണുകളാൽ പറയുന്നു.
ഈ മോനെന്ന് പറയുന്നത് ഭയങ്കര സ്നേഹമുള്ള മോനാ. നല്ല പഠിക്കും. 10ാം ക്ലാസ്സിൽ വെക്കേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അവന് 10ാം ക്ലാസ്സിൽ നല്ല മാർക്ക് വാങ്ങുന്നു പറഞ്ഞത് എന്നോട് അവന്. അപ്പം ഞാൻ ചോദിച്ചു, മോനെ ഞങ്ങൾക്കൊക്കെ ഒരു പ്രതീക്ഷയുള്ള കുട്ടി കേട്ടോ. അപ്പം പറഞ്ഞു, ചേച്ചി ഞാൻ എന്തായാലും 10ാം ക്ലാസ്സിൽ നല്ല മാർക്ക് വാങ്ങും. പിന്നാണെങ്കിൽ എൻ്റെ ഫോൺ എന്നും നന്നാക്കൽ അവനാണ്. ഏത് ടൈമിൽ വന്നാലും അവൻ നന്നാക്കും. സ്കൂൾ കഴിഞ്ഞതിന് ശേഷം നല്ല മെനിയാന്ന് അവൻ വന്നിട്ട് ചായക്ക് ഒരു കനം വാങ്ങാൻ വേണ്ടി കോരങ്ങാട് ഹോട്ടലിലേക്ക് പോയതാ. ആ പോക്ക് പോയതാ. പിന്നെ അവൻ തിരിച്ചു വന്നില്ല ഇതുവരെ. ഇപ്പം മരിച്ചു എന്നാണ് ഞങ്ങൾ കേൾക്കുന്നത്. അത് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ. കാരണം നല്ലൊരു മോനെന്ന് വെച്ചാൽ നല്ല നിഷ്കളങ്കനായ ഒരു മോനാണ്. ആരോടും ഒന്നിനുമില്ല. വീട്ടിലാണെങ്കിൽ അവരൊപ്പ 4 കുട്ടികളാണുള്ളത്. ആ 4 കുട്ടികളിൽ മൂന്നാളെപ്പോൾ ഒരാൾ പോയി. അവന് പിന്നെ 4 കുട്ടികളെയും അവരൊപ്പം എന്താ ചെയ്യൽ, മുറ്റത്തേക്ക് പോലും ഇറക്കാൻ ഇഷ്ടമല്ല.
അതിനുശേഷം ഷഹബാസിന്റെ മൃതദേഹം തറവാട്ടു വീട്ടിലേക്ക്. ആ തറവാട് വീടിനോട് ചേർന്ന് അവന്റെ വലിയൊരു സ്വപ്നമുണ്ട്, പണിതീരാത്ത ഒരു വീട്. ആ വീട്ടിൽ താമസിക്കണമെന്നത് അവന്റെ വലിയൊരു മോഹമായിരുന്നു. ആ തറവാട്ട് വീട്ടിലേക്ക് എത്തിയവരെല്ലാം കണ്ണു നിറഞ്ഞു. ആ കാഴ്ച കണ്ട് കേരളം ഒന്ന് വിതുമ്പി. പിന്നീട് തൊട്ടടുത്ത കെടവൂർ മദ്രസയിൽ പൊതുദർശനം.
അങ്ങോട്ട് ഒഴുകിയെത്തിയത് ആയിരങ്ങളാണ്. പരസ്പരം കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ് കൂട്ടുകാർ. ഖബർസ്ഥാനിലേക്ക് അവന്റെ മൃതദേഹം എടുത്തു. അവിടെയും കണ്ടു കരഞ്ഞു കരഞ്ഞു കലങ്ങിയ കുറെ കണ്ണുകൾ. മകന്റെ വിയോഗം സഹിക്കവയ്യാതെ ആ പിതാവ് കുഴഞ്ഞു വീണു. ഇതിനിടയിൽ മർദ്ദിച്ച വിദ്യാർത്ഥികളുടെ ഇൻസ്റ്റഗ്രാം വാട്സപ്പ് ചാറ്റുകൾ പുറത്തു വന്നു. കൃത്യമായ ആസൂത്രണത്തോടെ തന്നെയാണ് മർദ്ദിച്ചതെന്ന് തെളിയിക്കുന്നതായിരുന്നു ഈ വാട്സപ്പ് ഇൻസ്റ്റഗ്രാം ചാറ്റുകൾ.
ഒരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞു അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഇനി കണ്ണൊന്നും ഇല്ല.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, അത് കേസെടുക്കുമല്ലോ പോലീസ്.
പ്രതി ചേർക്കപ്പെട്ട 5 വിദ്യാർത്ഥികളെയും ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റെ മുന്നിൽ ഹാജരാക്കി ജുവനൈൽ ഹോമിലേക്ക് മാറ്റി. പിന്നീട് കണ്ടത് പോലീസ് നടപടിയാണ്. ഇവരുടെ വീടുകളിൽ പരിശോധന. നഞ്ചക് ഒരാളുടെ വീട്ടിൽ നിന്നും കണ്ടെടുത്തു. മാത്രമല്ല, ഷഹബാസിന്റെ പിതാവ് ഉന്നയിച്ച ആരോപണം ഈ സംഘർഷത്തിന് പിന്നിൽ അല്ലെങ്കിൽ ഈ ആക്രമണത്തിന് പിന്നിൽ കൊട്ടേഷൻ സംഘങ്ങളുണ്ടോ എന്നായിരുന്നു അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ശരിവെക്കുന്ന തെളിവുകളാണ് പിന്നീട് പുറത്തു വന്നത്. TP വധക്കേസ് പ്രതി TK രജീഷുമൊത്ത് നിൽക്കുന്നതായിരുന്നു ഒരു ദൃശ്യം. പ്രതി ചേർക്കപ്പെട്ട പ്രതികളിൽ ഒരാളുടെ പിതാവായിരുന്നു ഈ ഒരു ഫോട്ടോയിലുള്ളത്. പ്രതി ചേർക്കപ്പെട്ട 5 വിദ്യാർത്ഥികളെയും പരീക്ഷ എഴുതിപ്പിക്കരുതെന്ന് ഷഹബാസിന്റെ പിതാവ്.
10ാം ക്ലാസ്സിൽ നിന്ന് കോപ്പി അടിച്ച കുട്ടികളെ എക്സാം എഴുതാൻ സമ്മതിക്കാത്ത സമയത്ത്, അങ്ങനെ നിയമമുള്ള സമയത്താണ് ഇപ്പോൾ ക്രിമിനലായ കുട്ടികളെ എക്സാം എഴുതാൻ പ്രൊട്ടക്ഷൻ കൊടുത്ത് എഴുതാൻ സമ്മതിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ അത് ഒന്നുകൂടി ഒരു പ്രചോദനം അവർക്ക് കിട്ടുകയാണ്. ഈ വർഷം അവർ പരീക്ഷ എഴുതാണ്ട് അടുത്ത വർഷം അവർക്ക് ചാൻസ് കൊടുക്കുക എന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഈ കുട്ടികളിൽ ഒരു ബോധം വരിക ചെയ്യും. അതൊന്നുമില്ലാതെ ഗവൺമെൻറ് ഇവരെ ഭാഗത്ത് തന്നെ ഇന്ന് ഞാൻ ന്യായീകരിച്ചു, അല്ലേ എൻ്റെ കുട്ടിയെ തെറ്റ് ചെയ്ത കുട്ടിയാണെങ്കിൽ അവൻ അത് പിന്നെ പോയിട്ടല്ലേ എന്നുള്ള ഒരു ഇതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, തൃപ്തിപ്പെടാം. ഇതല്ല, എൻ്റെ കുട്ടി ആറടി മണ്ണിൽ കിടക്കുന്നു, ഇവരിവിടുന്ന് ആർക്കാ സഹിക്കുക? എൻ്റെ അത് അറിഞ്ഞതിന് ശേഷം എൻ്റെ ഭാര്യ അബോധാവസ്ഥയിൽ കിടക്കുകയാണ്.
ഇതേ ആവശ്യം തന്നെ വിവിധ വിദ്യാർത്ഥി സംഘടനകളും മുന്നോട്ട് വെച്ചു. പരീക്ഷാ ദിവസം വൻ സുരക്ഷ ജുവനൈൽ ഹോമിന്റെ മുന്നിൽ പോലീസ് ഒരുക്കി. പ്രതിഷേധവുമായി വിദ്യാർത്ഥി സംഘടനകളെത്തി. വൻ പ്രതിഷേധമാണ് പിന്നീട് അവിടെ കണ്ടത്. അതേസമയം ജുവനൈൽ ഹോമിൽ പ്രത്യേകം സജ്ജീകരിച്ച മുറിയിൽ ആ 5 വിദ്യാർത്ഥികളും പരീക്ഷ എഴുതി. 6 അടി മണ്ണിൽ shahabas ഉറങ്ങുമ്പോൾ ഇവർ ഇവിടെ സുഖമായി പരീക്ഷ എഴുതി.
Thamarassery യിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് shahabas കൊല്ലപ്പെട്ട ഈ ഒരു സംഭവത്തിലെ ഒരു വിദ്യാർത്ഥി കൂടി കസ്റ്റഡിയിലായിട്ടുണ്ട്. ഇതോടെ കുറ്റാരോപിതരുടെ എണ്ണം 6ആയി. കൂടുതൽ വിദ്യാർത്ഥികൾക്ക് പങ്കുണ്ടോ എന്നതിൽ പോലീസ് പരിശോധിക്കുകയുമാണ്. ഈ ഒരു സംഭവത്തില് മുതിർന്ന ആളുകൾക്കൊന്നും പങ്കില്ല എന്നാണ് പോലീസിന്റെ നിഗമനം. പ്രതികളായ വിദ്യാർത്ഥികളുടെ പരീക്ഷ നടക്കുന്നത് കൊണ്ട് തന്നെ ഇതിനുശേഷമായിരിക്കും വിശദമായിട്ടുള്ള മൊഴിയെടുപ്പ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഈ പ്രതികളുടെ വീടുകളിൽ നടത്തിയ റെയ്ഡിൽ നിന്നാണ് ഇവരുടെ മൊബൈൽ ഫോണും അതുപോലെ ലാപ്ടോപ്പ് അടക്കം എല്ലാം പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം വിശദമായിട്ട് തന്നെ ഇവർ പരിശോധിക്കുമെന്നാണ് പറയുന്നത്. അതേസമയം തന്നെ ഈ ഒരു shahabas വധക്കേസിൽ പ്രതികളാക്കപ്പെട്ട കുട്ടികളെ പരീക്ഷ എഴുതാൻ അനുവദിക്കുന്നതിൽ വലിയ പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. വിദ്യാർത്ഥി സംഘടനകളടക്കമാണ് ഇതിനെ എതിർത്തിരുന്നത്. എങ്കിലും ഇവർ സ്വസ്ഥമായിട്ടിരുന്ന് തന്നെ പരീക്ഷ എഴുതി. കുറ്റാരോപിതരായിരിക്കുന്നത് thamarassery ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 5 വിദ്യാർത്ഥികളാണ്. ജുവനൈൽ ഒബ്സർവേഷൻ ഹോമില് മികച്ച പരിഗണനയാണ് ലഭിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. 5 പേരെയും വെവ്വേറെ സെല്ലുകളിലാണ് പാർപ്പിച്ചിരിക്കുന്നതെങ്കിലും ശിക്ഷാ നടപടികളുടെ ഭാഗമായിട്ടുള്ള ഒരു പരിഗണനയല്ല ലഭിക്കുന്നത്.
പരീക്ഷാ കാലമായതുകൊണ്ട് അത്യാവശ്യ സൗകര്യങ്ങളെല്ലാം ഇവർക്കുണ്ട്. സെല്ലിൽ ഒറ്റയ്ക്കായതിനാൽ തൽക്കാലം മറ്റെല്ലാം മറന്ന് പഠിക്കാനും ശ്രമിക്കുന്നുണ്ട്. ഭക്ഷണ കാര്യത്തിലും കുറവൊന്നുമില്ല. എത്തിയ ആദ്യ ദിവസത്തെ ഉച്ചഭക്ഷണമായി നൽകിയത് തന്നെ ബിരിയാണിയായിരുന്നു. പിറ്റേ ദിവസം പായസം ഉൾപ്പെടെയുള്ള സദ്യ. തിങ്കളാഴ്ച സാമ്പാറും ചോറും വിഭവങ്ങളുമാണ്. ഒബ്സർവേഷൻ ഹോമിൽ തന്നെ ഈ ഒരു ഭക്ഷണം പാകം ചെയ്ത് നൽകുന്നത് നിർത്തലാക്കിയിട്ട് വർഷങ്ങളായി. കുക്കിനെ ഉൾപ്പെടെ നിയമിച്ചിരുന്നുവെങ്കിലും ചിലരുടെ ഇടപെടലുകളുടെ അടിസ്ഥാനത്തിൽ ഭക്ഷണം ബോയ്സ് ഹോമിൽ നിന്നാണ് എത്തിക്കുന്നത്. കുക്കിനെയും ബോയ്സ് ഹോമിലേക്ക് മാറ്റി ബോയ്സ് ഹോമിൽ നൽകുന്ന ഭക്ഷണം മിക്ക ദിവസങ്ങളിലും പലരുടെയും സ്പോൺസർഷിപ്പിലാണ്. അതിനാൽ മികച്ച ഭക്ഷണമാണ് അവിടെ നൽകുന്നത്. രാത്രി ചോറും കറിയും വൈകിട്ട് ചായയും സ്നാക്സുമാണ് ഇവർക്ക് നൽകുന്നത്.